MEDIA TIME ചാനലിന്റെ പൂർവ്വരൂപമായിരുന്ന മാള വിഷൻ പ്രേക്ഷകർക്ക് ഏറെ സുപരിചിതനായ മാള കുഴുപ്പിള്ളി അബ്ദുൾ അസീസ് നിര്യാതനായി. മാള വിഷൻ ചാനലിലെ മധുരം മലയാളം പരിപാടിയുടെ അവതാരകനായിരുന്നു അസീസ്. സംസ്കാരം വൈകിട്ട് നടന്നു. ഫോണിൻ പരിപാടിയിലൂടെ പ്രേക്ഷകരോട് വിജ്ഞാന വിനോദ ചോദ്യങ്ങൾ ചോദിച്ചും വിജയികൾക്ക് സമ്മാനങ്ങൾ നൽകിയും വർഷങ്ങളോളം നമ്മളോടൊപ്പം ഉണ്ടായിരുന്ന മുഴക്കമുള്ള ആ ശബ്ദം നിലച്ചു. മാള സ്വദേശി കുഴുപ്പിള്ളി അബ്ദുൾ അസീസ് നിര്യാതനായി. എക്കാലവും മാള വിഷനൊപ്പവും മീഡിയ ടൈമിനൊപ്പവും ഒരു കുടുംബാംഗത്തെ പോലെ ചലിച്ച വ്യക്തിത്വമാണ് ഇല്ലാതായത്. ശാരീരിക അവശതകൾ മൂലമായിരുന്നു അന്ത്യം. മധുരം മലയാളം പരിപാടി പ്രേക്ഷകരെ ചാനലുമായി അടുപ്പിച്ച വിനോദ വിജ്ഞാന പരിപാടിയായിരുന്നു. ഘട്ടം ഘട്ടമായി ചോദ്യങ്ങൾക്ക് ശരിയുത്തരം നൽകി ഒടുവിൽ വിജയത്തിന്റെ പടവേറുന്ന പരിപാടിക്ക് പ്രേക്ഷക സ്വീകാര്യത ഏറെയായിരുന്നു. പ്രാദേശിക തലത്തിൽ പ്രേക്ഷകർ നെഞ്ചേറ്റിയ പരിപാടിയുടെ പൂർണ്ണ അവതാരകൻ മുഴങ്ങുന്ന ശബ്ദത്തിനുടമയായ ശ്രീ അസീസ് ആയിരുന്നു. അവതരണത്തിൽ മാത്രമല്ല, മുൻകാലങ്ങളിൽ നാടകരംഗത്തും എഴുത്തിലും പൊതുരംഗത്തും അദ്ദേഹം സജീവമായിരുന്നു. അസീസ് എന്ന ഞങ്ങളുടെ കുടുംബാംഗത്തിന്റെ വേർപാടിൽ MEDIA TIME അതീവ ദുഃഖം രേഖപ്പെടുത്തുന്നു. പ്രേക്ഷക മനസ്സിൽ ഇടം നേടിയ പ്രിയപ്പെട്ട അവതാരകന് ആദരാഞ്ജലികൾ നേരുന്നു. News desk, media time.